ജയഭാരതാംബയ്ക്ക് വന്ദനം, ജനകോടികൾക്ക് ജീവാമൃതം.
പ്രിയ കൂട്ടുകാരെ, ഏവർക്കും ആദ്യമേ തന്നെ സ്വാതന്ത്ര്യദിനത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. ഇന്ത്യക്കാരായ നാം ഓരോരുത്തരും ഏറെ അഭിമാനത്തോടെ തലയുയർത്തി നടക്കുന്ന ഒരു ദിവസമാണ് ആഗസ്റ്റ് പതിനഞ്ച്. വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നില്ല. ബ്രിട്ടീഷുകാർ നമ്മെ ഭരിക്കുകയും അന്യായമായ പല നിയമങ്ങളും നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്തു. സ്വന്തമായി ഉണ്ണുവാനോ ഉടുക്കുവാനോ എന്തിനേറെ ഒന്ന് കരയുവാനും ചിരിക്കുവാൻ പോലും മറ്റുള്ളവരുടെ അനുവാദത്തിനായി കാത്തു നിൽക്കുന്ന ഒരു തലമുറ നമുക്കുണ്ടായിരുന്നു. ആഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക വാനോളം പൊങ്ങിപ്പാറി കളിക്കുമ്പോൾ ഓരോ ഭാരതീയനും മുതലാളിത്തത്തിന്റെ അടിമ ചങ്ങലകൾ പൊട്ടിച്ചെറിയുകയായിരുന്നു. ഇന്ന് നമ്മുടെ രാജ്യം എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ അതിനായി ജീവനും ജീവിതവും ഉപേക്ഷിച്ച് പൊരുതിയ ധീരസമര സേനാനികളെ നമ്മൾ സ്മരിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് നാം ആഘോഷിക്കുന്ന ഈ സ്വാതന്ത്ര്യം വെള്ളി തളികയിൽ നമുക്ക് നേരെ നീട്ടപ്പെട്ടതല്ല. എണ്ണമറ്റ സമര സേനാനികളുടെ വിയർപ്പും രക്തവും കണ്ണീരും കൊണ്ടാണ് അത് നേടിയെടുത്തത്. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, സർദാർ വല്ലഭായ് പട്ടേൽ, റാണി ലക്ഷ്മിബായ്, ഭഗത് സിംഗ് തുടങ്ങി നിരവധി പേരുടെ ഓർമ്മകൾ ഓരോ സ്വാതന്ത്ര്യദിനവും അവകാശപ്പെടുന്നു. ഓരോ സ്വാതന്ത്ര്യദിനം നാം ആഘോഷിക്കുമ്പോഴും ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് സ്ത്രീകളും കുട്ടികളും സുരക്ഷിതരാണോ എന്ന് നാം ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. സ്ത്രീധനത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും പ്രേമക്കുരുക്കിലും പെട്ട് ജീവിതം ഉരുകി ജീവിക്കുന്നവരും ജീവിതം സ്വയം ഇല്ലാതാക്കുന്നവരും ദിനം പ്രതി കൂടുകയല്ലാതെ കുറയുന്നില്ലെന്നതും നാം ഓർക്കണം. കാലം ഇത്ര പുരോഗമിച്ചിട്ടും ഓരോ സ്വാതന്ത്ര്യം നാം ആഘോഷിക്കുമ്പോഴും ജാതിയുടെയും മതത്തിൻ്റെയും പേർ തമ്മിലടിക്കുകയും അവരവരുടെ വിശ്വാസത്തിൽ ജീവിക്കുവാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ. ഈ അടുത്ത നാളിൽ ഛത്തീസ്ഗഡിൽ നടന്ന പ്രശ്നങ്ങൾ നാം കണ്ടതല്ലേ? ഛത്തീസ്ഗഡ് വെറുമൊരു ഉദാഹരണം മാത്രം. ഒരു വിഭാഗത്തെ മാത്രം ലക്ഷ്യമാക്കി അടിച്ചൊതുക്കുന്ന അവസ്ഥ. നമുക്ക് സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ടായിട്ടും അത് നിഷേധിക്കുന്ന സാഹചര്യങ്ങൾ. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് നടമാടുന്നു ഇന്നും.
പട്ടിണിയും ദാരിദ്ര്യവും ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ചുറ്റും ഇന്നുമുണ്ട്. ഇതിനെല്ലാം ഒരു മാറ്റം അനിവാര്യമാണ്. നമ്മുടെ പൂർവികർ നമുക്കായി നേടിത്തന്ന സ്വാതന്ത്ര്യത്തെ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കൂട്ടുത്തരവാദിത്വമാണ്. വരും തലമുറകൾ എന്ന രീതിയിൽ രാജ്യം ഏറെ പ്രതീക്ഷയോടെയാണ് നമ്മെ നോക്കിക്കാണുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും ഉന്നമനത്തിനുമായി ഊർജിതമായി പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തെ മുറുകെ പിടിക്കാം. തല ഉയർത്തിക്കൊണ്ട് നെഞ്ചിൽ നേരോടെ നമുക്കേറ്റു ചൊല്ലാം, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. ജയ് ഹിന്ദ്.